ഹായ്, ഞാൻ രാജി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ ഒരു മാസം കൊണ്ട് നമ്മുടെ orchid ചെടികൾക്ക് ജൈവ വളങ്ങളാണ് കൊടുക്കുന്നത്. ആ ജൈവ വളങ്ങൾ കൊടുത്തിട്ടുള്ള ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലോട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ പുളിപ്പിച്ച തേങ്ങാവെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു, ജൈവ സ്ലറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഓർഗാനിക് വളങ്ങളാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് നല്ല മാറ്റങ്ങൾ നമ്മുടെ orchid ചെടികൾക്ക് വന്നിട്ടുണ്ട്. പുതിയ ബഡ്ഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബിനടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ തുടർന്ന് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയൊക്കെ ഗിഫ്റ്റ് നമ്മൾ ഇന്നലെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിജയികൾ അത് കിട്ടുന്ന സമയത്ത് നമ്മളെ അറിയിക്കുക. അതുപോലെ തന്നെ വീണ്ടും ഒരു ഗീവ് അവേ ഉണ്ടായിരിക്കുന്നതാണ്. 10K subscribers ആവുമ്പോൾ ഒരു ഗീവ് അവേ ഉണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇടുന്ന എല്ലാ വീഡിയോസും കണ്ട് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങളായിരിക്കും ചിലപ്പോൾ ആ ഒരു വിജയിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റിൻ്റെയൊക്കെ ബഡ്ഡുകൾ കണ്ടാൽ തന്നെ അറിയാം നമുക്ക് എല്ലാത്തിലും. ഇപ്പോൾ ഇതൊക്കെ മൊക്കാറ ഓർക്കിഡ്സാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ തന്നെ കണ്ടില്ലേ 2 ബഡ് വന്നിട്ടുണ്ട്. അതുപോലെ ഡെൻഡ്രോബിയത്തിലുമൊക്കെ നമുക്ക് നിറയെ ബഡ്ഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ സ്പൈഡർ ഓർക്കിഡാണ്, പിങ്ക് കളറിൻ്റെ സ്പൈഡർ ഓർക്കിഡിൻ്റെ വെറൈറ്റിയാണ്. ഇതും ഒരു യെല്ലോ കളറിലുള്ള മൊക്കാറയാണ്. ഇത് നമുക്ക് ഈ ഒരു മൊക്കാറ ഒരു തൈ വാങ്ങി വെച്ചാൽ മതി കേട്ടോ. നിറച്ച് നമുക്ക് എപ്പോഴും പൂക്കളുണ്ടാകുന്നതാണ്. ഒരു പൂ കഴിഞ്ഞ് ഒരു 2-3 ആഴ്ച കഴിയുമ്പം തന്നെ എന്തായാലും അടുത്തൊരു ബഡ് നമുക്കതിൽ പുതുതായിട്ട് വരാറുണ്ട്. ഈ കാണുന്ന ഡാൻസിങ്ങുകളൊക്കെ എനിക്ക് ഒരുപാട് നാൾ ഫ്ലവറൊന്നും ഇല്ലാതെ ഇരുന്നതാണ്. ഇപ്പോൾ ഇതാ നമുക്ക് കറക്റ്റായിട്ടുള്ള വെയിലും അതുപോലെ വളങ്ങളും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കതിനകത്തൊക്കെ ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു യെല്ലോ ഓർക്കിഡും അങ്ങനെയാണ്, ഫസ്റ്റ് ഫ്ലവറാണ്. ഈ കാണുന്നതും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ നമ്മളൊരു കോംബോ ഓഫറൊക്കെ ആയിട്ട് മേടിച്ച് വെച്ചേക്കുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇത് നമ്മുടെ മൊക്കാറയാണ്. മൊക്കാറയുടെ റെഡ് കളറാണ്. അതിൽ നമുക്കിപ്പോൾ ഒരു ബഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വെയിലുള്ള സമയത്ത് നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസറുകൾ കൊടുക്കാതെ എപ്പോഴും ജൈവവളങ്ങൾ കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും അതുപോലെ നിറച്ച് പൂക്കളുണ്ടാകുകയൊക്കെ ചെയ്യും. പിന്നെ എന്തായാലും ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ orchid വയ്ക്കാതിരിക്കുക. ഒരു മോർണിംഗ് സൺലൈറ്റൊക്കെ നല്ല രീതിയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഈ ഒരു orchid വയ്ക്കാൻ. നമ്മളിപ്പോൾ ഏതൊരു വളം കൊടുത്തു എന്ന് പറഞ്ഞിട്ടും ഓർക്കിഡിന് കറക്റ്റായിട്ടുള്ള ആ ഒരു സൺലൈറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഫ്ലവറൊന്നും വരത്തില്ല. അതുകൊണ്ട് എന്തായാലും ഒരു മോർണിംഗ് സൺലൈറ്റൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം വയ്ക്കാൻ. എന്നാൽ വെയിൽ കൂടിപ്പോകാനും പാടില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ലീഫുകളൊക്കെ ഒരു മഞ്ഞ കളറിലേക്ക് മാറി എല്ലാം കൊഴിഞ്ഞു പോവുകയും പ്ലാന്റ് കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് വെയിലും കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ഫെർട്ടിലൈസറുകളും കൊടുക്കുക. അപ്പോൾ നല്ല റിസൾട്ടാവും നമ്മളെ പ്ലാന്റ്സിന് കിട്ടുന്നത്.
അപ്പോൾ ഇന്ന് നമ്മുടെ ചെടികൾക്ക് ഇന്നൊരു ഫെർട്ടിലൈസറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എന്തായാലും മഴയുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എന്തായാലും പ്ലാന്റ് ചിലപ്പോൾ ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് എന്തായാലും കെമിക്കൽ ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്. ഇന്ന് എപ്സം സാൾട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്കിതുപോലെ എപ്സം സാൾട്ട് കൊടുക്കാം. ഇതുപോലെ പുതുതായിട്ട് വരുന്ന ഷൂട്ടുകളിലൊക്കെ നമ്മളിതുപോലെ വളങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഷൂട്ടുകളിൽ തന്നെ നമുക്ക് ബഡ്ഡുകൾ വന്നു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് പുതുതായിട്ട് വരുന്ന ഷൂട്ടിലും ലീഫിലും ഒക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുക. അപ്പോൾ ആഴ്ചയിൽ ഏതെങ്കിലും രണ്ട് ഫെർട്ടിലൈസർ എന്തായാലും കൊടുക്കുക. അതിപ്പോൾ കെമിക്കൽ ഫെർട്ടിലൈസർ തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ജൈവവളങ്ങൾ ഒരുപാടുണ്ട്. അത് ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഷോർട്ട് വീഡിയോസായിട്ട് ലോങ് വീഡിയോസും ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണത് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ വളങ്ങളൊക്കെ വീട്ടിൽ തയ്യാറാക്കി നിങ്ങളുടെ ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇഷ്ടം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.